എല്ലാ ശ്രോതാക്കൾക്കും പ്രഭാതവന്ദനം. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം അതിൻ്റെ തൊണ്ണൂറ്റി നാലാമത്തെ വാക്യം. ഞാൻ നിനക്കുള്ളവനത്രേ, എന്നെ രക്ഷിക്കണമേ, ഞാൻ നിൻ്റെ പ്രമാണങ്ങളെ അന്വേഷിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ മേലുള്ള ഉടമസ്ഥാവകാശം ദൈവത്തിൻ്റെതാണ്. ഒരുപക്ഷെ മാതാപിതാക്കൾക്ക് നിങ്ങളുടെ മേൽ ഉടമസ്ഥാവകാശം കാണും, ഭർത്താവിന് നിങ്ങളുടെ മേൽ ഉടമസ്ഥാവകാശം കാണും, ഭാര്യയ്ക്ക് നിങ്ങളുടെ മേൽ ഉടമസ്ഥാവകാശം കാണും. പക്ഷേ നിങ്ങളുടെ മേൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ളതും അവകാശമുള്ളതും നിങ്ങളുടെ ദൈവത്തിനാണെന്നുള്ള തിരിച്ചറിവ് ഈ സന്ദേശത്തിലൂടെ ഉണ്ടാകണം. ഇത് ദൈവിക ബന്ധത്തിൻ്റെ പിൻബലത്തിലുള്ള ഒരു പ്രഖ്യാപനമാണ്, ഞാൻ നിനക്കുള്ളവനത്രേ എന്നുള്ളത്. എല്ലാമുള്ളവരായി മാറുമ്പോഴും ജീവിതത്തിൽ ക്രിസ്തു മാത്രമേ ഉള്ളൂ എന്ന് തോന്നിക്കുന്ന ചില അനുഭവങ്ങൾ ജീവിതത്തിൽ സമ്മേളിക്കാം. അവിടെ നാം തിരിച്ചറിയും, മറ്റുള്ളവരൊന്നും നമുക്കുള്ളവർ ആയിരുന്നില്ല, നമുക്കുള്ളവൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മാത്രമായിരുന്നു എന്നുള്ളത്. ഈ പ്രഖ്യാപനം ദൈവിക ബന്ധത്തിൻ്റെ വെളിച്ചത്തിന് പുറത്തു വന്ന ശക്തമായ ഒരു അവകാശമാണ്. ഇത് എല്ലാ പ്രാർത്ഥിക്കുന്നവരിലും ഉണ്ടാകേണ്ട ഒരു ആഹ്വാനമാണ്, അല്ലെങ്കിൽ ഒരു സ്വയപ്രഖ്യാപനമാണ്, ഞാൻ നിനക്കുള്ളവനത്രേ. നാം കർത്താവിനുള്ളവരായതുകൊണ്ടാണ് പല പ്രതിസന്ധികളിലും ദൈവം നമ്മെ വിടുവിക്കുവാനിടയായത്. നമ്മുടെ ഉടമസ്ഥാവകാശം നമ്മുടെ ദൈവത്തിങ്കിലേക്ക് നമ്മൾ സമർപ്പിക്കുന്നവരായി മാറണം. ശൂനേംകാരത്തി ഈ തരുണത്തിൽ ഓർക്കാതെ പോകുന്നത് ശരിയല്ല. ശലോമോൻ രാജാവിൻ്റെ വശീകരണത്തിന് മുൻപിൽ എനിക്കൊരു പ്രിയനുണ്ട്, ഞാൻ എൻ്റെ പ്രിയനുള്ളവൾ എന്ന് പറഞ്ഞ് ശലോമോൻ രാജാവിൻ്റെ സകല ആനുകൂല്യങ്ങളും വാഗ്ദാനങ്ങളെയും നിരാകരിക്കുന്ന ഒരു ശൂനേംകരുത്തിയെ നമ്മൾ കാണുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ക്രിസ്തുവിനുള്ള ഉള്ളവർ ഉള്ളവരായി മാറുമ്പോൾ തന്നെ മറ്റു പലരും ആ ക്രിസ്തുവിൽ നിന്ന് നമ്മളെ അകറ്റി അവരുടെ അധികാരത്തിലേക്കും ഉടമസ്ഥാവകാശത്തിലേക്കും കൊണ്ടുപോകാനുള്ള ശ്രമം എല്ലാ കാലത്തും ഉണ്ടായി വരുമെന്നുള്ളത് നിങ്ങൾ മറന്നു പോകരുത്. ഇവിടെ ദൈവിക ബന്ധത്തിൻ്റെ ഊഷ്മളത ഞാനും നിങ്ങളും മുറുകെ പിടിക്കേണ്ടതാണ്. ഇവിടെ പറയുന്ന ശലോമോൻ ലോകവും ജഡവും പിശാചുമാണ്. സഭ വിവാഹ നിശ്ചയം കഴിഞ്ഞ മണവാട്ടിയാണ്. രണ്ട് കൊരിന്ത്യലേഖനം പതിനൊന്നിൻ്റെ രണ്ടിൽ അത് നമ്മൾ കാണുന്നുണ്ട്. നാം ദൈവത്തിൻ്റെ അവകാശമാണ്. ഒന്ന് കൊരിന്ത്യലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ അത് വ്യക്തമായിട്ട് നമ്മളെ പൗലോസ് പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ക്രിസ്തുവിനുള്ളവർ എന്നാണ് പൗലോസ് പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, ഭിന്നങ്ങളും പക്ഷങ്ങളും ചേരിതിരിവുകളും കൊണ്ട് നിറഞ്ഞൊരു സഭയ്ക്കകത്ത് അവർ പലപ്പോഴും വ്യക്തിപൂജകൾ അവിടെ പ്രബലമായിക്കൊണ്ടിരിക്കുമ്പോഴും പൗലോസ് അവരെ പ്രബോധിപ്പിക്കുന്നത് നിങ്ങൾ വ്യക്തികൾക്കുള്ളവരല്ല, നിങ്ങൾ ക്രിസ്തുവിന് ഉള്ളവരാണ്. നാം ക്രിസ്തുവിനുള്ളവർ ആകുന്നു എന്നുള്ള ചിന്ത നിലനിൽക്കുമ്പോൾ തന്നെ നാം ആർക്കുള്ളവർ അല്ല എന്നുകൂടെ ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം, നാം നമുക്കുള്ളവരല്ല. ഒന്ന് കൊരിന്ത്യലേഖനം ആറാം അധ്യായത്തിൻ്റെ പത്തൊൻപതാമത്തെ വാക്യം, നാം നമുക്കുള്ളവരല്ല എന്നുള്ള തിരിച്ചറിവ് സമർപ്പണവും ആരാധനയും ഉണ്ടാകാൻ കാരണമാകുന്നു. ഈ തിരിച്ചറിവിൽ നിന്നാണ് ആരാധന ഉയരേണ്ടത്. നാം നമുക്കുള്ള ഉള്ളവരല്ല എന്ന തിരിച്ചറിവിൽ നിന്ന് നമുക്കുള്ളതെല്ലാം ദൈവത്തിനെന്ന ചിന്തയും വരുവാനിടയാകും. വെളിപ്പാട് പുസ്തകം നാലിൽ അതിൻ്റെ പത്ത് പതിനൊന്ന് വാക്യങ്ങളിൽ നാം കാണുന്നത്, ഇരുപത്തിനാല് മൂപ്പന്മാരും തങ്ങളുടെ കിരീടങ്ങളെ താഴെയിട്ട് സിംഹാസനത്തിലിരിക്കുന്ന കർത്താവിൻ്റെ മുൻപിൽ വീഴുന്നതായിട്ട് കാണുന്നുണ്ട്. നമുക്കുള്ളവരല്ല എന്നുള്ള ആ ചിന്തയുടെ പ്രകടമായ ആവിഷ്കാരമാണ് നാം ആ ഭാഗത്ത് കാണുന്നത്. ഒന്നാമത്, നാം നമുക്കുള്ളവരല്ല. രണ്ട്, നാം മറ്റുള്ളവർക്ക് ഉള്ളവരല്ല. ഒന്ന് കൊരിന്ത്യർ ലേഖനം ഏഴാം അധ്യായത്തിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ വാക്യം. സ്വന്തവും ബന്ധമൊന്നും ദൈവിക ബന്ധത്തിന് തടസ്സമാക്കി മാറ്റരുത്. കാരണം പൗലോസ് ഇവിടെ പറയുന്നു, നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കുന്നു. കൂട്ടുകാരും കുടുംബക്കാരും നമ്മെ ദൈവിക ബന്ധത്തിൽ നിന്ന് അകറ്റുന്നതാണെങ്കിൽ അതിനെ ഏതു വിധത്തിലും എതിർത്ത് നിന്നുകൊണ്ട് കർത്താവിനെ മുറുകെ പിടിക്കേണ്ട ഒരനുഭവം ദൈവം നമുക്ക് ഒരുക്കി തരികയാണ്. മൂന്നാമത്തെ കാര്യം, നാം ഇരുളിനുള്ളവരല്ല. ഒന്ന് തെസ്സലോനിക്യ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യം. നാം ഇരുളിനുള്ളവരല്ല എന്ന് പൗലോസ് സ്ഥാപിക്കുക. ഇരുട്ടെന്നതിന് പാപമെന്നും സാത്താന്യ ഭരണ സംവിധാനങ്ങളെന്നുമൊക്കെ അതിനർത്ഥമുണ്ട്. സാത്താന്യ സിസ്റ്റത്തിൽ നിന്നാണ് ദൈവം നമ്മെ പുറത്തു കൊണ്ടുവന്നത്. അതുകൊണ്ട് നാം ഇരുളിന് ഉള്ളവരല്ല. അപ്പോൾ നാം ക്രിസ്തുവിനുള്ളവർ ആയിരിക്കുമ്പോൾ തന്നെ നാം പലർക്കും ഉള്ളവരല്ല എന്നുള്ള ഈ സന്ദേശം ഈ പ്രഭാതത്തിൽ ഒരു വലിയ തിരിച്ചറിവിലേക്ക് നിങ്ങളെ നടത്തട്ടെ. ആ അറിവ് നിങ്ങൾക്ക് ക്രിസ്തുവിലുള്ള അവകാശത്തെയും അതുപോലെ തന്നെ അനുഗ്രഹങ്ങളെ നേടുവാൻ ആധാരമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനെൻ്റെ വാക്കുകളെ ഇവിടെ നിർത്തുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.